എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമാണല്ലോ. അപ്പോൾ പറയിപെറ്റ പന്തിരുകുലത്തിലെ കഥ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും കേട്ടോ. അതിലൊക്കെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ പറയുന്നുള്ളൂ. എല്ലാം പറഞ്ഞാൽ ഇത് കഥ മാത്രമായി പോകുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് പറയിപെറ്റ പന്തിരുകുലത്തിലെ അകവൂർ ചാത്തനെ കുറിച്ചാണ്. ആരാ അകവൂർ ചാത്തൻ? ഞാൻ പറയാം, നിങ്ങൾ കേട്ടോ. ത്രികാലജ്ഞാനിയായിരുന്ന അകവൂർ ചാത്തൻ പന്തിരുകുലത്തിലെ ഒരംഗം തന്നെയാണ്. മനയ്ക്കലെ നമ്പൂരിപ്പാടിൻ്റെ ഭൃത്യനായിരുന്നു അദ്ദേഹം. ചാത്തനാണെങ്കിലും വലിയ ജ്ഞാനിയാണെന്നറിയാവുന്നത് കൊണ്ട് നമ്പൂരിപ്പാട് എവിടെ പോയാലും ചാത്തനെ കൊണ്ടുപോകുമായിരുന്നു. ചിലർക്ക് ചാത്തനാണ്, ഒരറിവും ഉണ്ടാവില്ല അങ്ങനെയൊക്കെ വിചാരിക്കുക. പക്ഷേ ചിലവർക്ക് നല്ല അറിവായിരിക്കും. അപ്പോൾ ഈ നമ്പൂതിരിക്ക് അതറിയാമായിരുന്നു, ചാത്തന് നല്ല അറിവുള്ള ആളാണ്, അതുകൊണ്ട് അയാളെ കൂടെ കൊണ്ടുപോകാമെന്ന്. ഒരിക്കൽ അന്യജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയിൽ നമ്പൂരിപ്പാടിന് മോഹമുദിച്ചു. അങ്ങനെയാണല്ലോ ചിലർക്കൊക്കെ ചില സമയങ്ങളിലൊക്കെ അങ്ങനെ പലതും തോന്നും. ഒരു താഴ്ന്ന ജാതിക്കാരൻ്റെ ഭാര്യയാണവൾ എന്നറിഞ്ഞതു മുതൽ അന്യൻ്റെ ഭാര്യയെ മോഹിക്കുന്നത് പാപമാണെന്നറിയാവുന്ന നമ്പൂതിരിപ്പാട് അത് മഹാപാപമായി കരുതി. അദ്ദേഹത്തിന് മനസമാധാനം നഷ്ടപ്പെട്ടു.
ഒരു ദിവസം.
ദിവസം അദ്ദേഹം ചാത്തനെ വിളിച്ചിട്ട് പറഞ്ഞു, ചാത്താ, നോം ഒരു മഹാപാപം ചെയ്തിരിക്കുന്നു. അതിന് പരിഹാരമായി നോം ഗംഗാസ്നാനത്തിന് പുറപ്പെടുകയാണ്. നീയും എന്നോടൊപ്പം വരിക. ഇതൊക്കെ കഥയാണ് കേട്ടോ. അത് അന്നത്തെ കാലം, ഇന്ന് ഒക്കെ വ്യത്യാസങ്ങളാണ് സംഭവിക്കുന്നത്. നമുക്ക് കഥയിലേക്ക് തന്നെ പോവാം. ഗംഗയിൽ സ്നാനം ചെയ്താൽ പാപം തീരുമോ? ചാത്തൻ ചോദിച്ചു. ഗംഗയിൽ മുങ്ങുമ്പോൾ മനസ്സും ശരീരവും ഒരുപോലെ ശുദ്ധവും. അങ്ങനെ നാം ചെയ്ത പാപം ഇല്ലാണ്ടാവും. അതൊക്കെ ആ നമ്പൂതിരിയുടെ വിശ്വാസമാണ്. അങ്ങനെ രണ്ടാളും കൂടി ഗംഗാസ്നാനത്തിന് പുറപ്പെട്ടു. ചാത്തൻ ഒരു ചുരക്കയും കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ചുരക്ക എന്താന്ന് മനസ്സിലായില്ലേ? ചുരക്ക ഒരു വെജിറ്റബിളാണത്.
നമ്പൂരിപ്പാട് മുങ്ങുന്ന എല്ലാ തീർത്ഥങ്ങളിലും ചാത്തൻ ചുരക്കയും മുക്കി. ആ ചുരക്കയും ചാത്തൻ മുക്കി. ചുരക്ക അത് കുമ്പളങ്ങയൊക്കെ പോലെ ഇരിക്കും. ഒരു ചുരക്ക കണ്ടു കാണും നിങ്ങൾ. കുമ്പളങ്ങയല്ല, ഒരു ഇത്തിരിയൊക്കെ വ്യത്യാസമുണ്ട്. ചിലരൊക്കെ കണ്ടു കാണും ചുരക്ക. ചാത്തൻ മുങ്ങിയതുമില്ല. ചാത്തൻ മുങ്ങിയില്ല, നമ്പൂതിരി മുങ്ങി. ഗംഗാസ്നാനത്തിന് ശേഷം തിരിച്ചെത്തിയപ്പോൾ ചാത്തൻ ആ ചുരക്ക കഷ്ണങ്ങളാക്കി കറി വയ്ക്കാൻ നമ്പൂരിപ്പാടിൻ്റെ അന്തർജനത്തെ ഏൽപ്പിച്ചു. ഊണിനിരുന്നപ്പോൾ നമ്പൂരിപ്പാട് അന്തർജനത്തോട് കോപിച്ചു. എന്താ കോപിക്കാൻ കാരണം? നീ എന്ത് കറിയാ നമുക്ക് വിളമ്പിയത്? കഴിച്ചിട്ടാണെങ്കിൽ അശേഷം ഇറങ്ങുന്നില്ല. ഇത് ചാത്തൻ തന്നെ തന്ന കായാണ്. അപ്പോൾ ഈ അന്തർജനം പറഞ്ഞു, ഇത് ചാത്തൻ തന്ന കായാണ്, ഇത് കഴിക്കുമെന്ന് നാം അറിഞ്ഞിരുന്നില്ല, അന്തർജനം പറഞ്ഞു. ഊണിന് ശേഷം നമ്പൂതിരിപ്പാട് ചാത്തനെ വിളിച്ചിട്ട് ചോദിച്ചു, ചാത്ത, എന്ത് വസ്തുവാണ് നീ കറിക്ക് അന്തർജനത്തെ ഏൽപ്പിച്ചത്? അത് കഴിച്ചിട്ട് വായിൽ വയ്ക്കാൻ കഴിഞ്ഞില്ല. അതെന്താ തിരുമേനി? എങ്കിൽ അങ്ങയുടെ പാപവും തീർന്നിട്ടില്ല. അങ്ങ് മുങ്ങിയ തീർത്ഥങ്ങളിൽ ആ ചുരക്കയും ഞാൻ മുക്കിയിരുന്നു. അങ്ങയുടെ പാപം തീർന്നിരുന്നുവെങ്കിൽ അതിൻ്റെ കയ്പും മാറുമായിരുന്നു.
നമ്പൂതിരിപ്പാടിന്
ചാത്തൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി. ഒക്കെ കോഡ് ഭാഷയാണ്, അതൊക്കെ നമ്പൂതിരിക്കും മനസ്സിലായി. അത് ചാത്ത, നമ്മുടെ പാപം തീരാൻ നാം എന്തു പ്രായശ്ചിത്താണ് ചെയ്യേണ്ടത്? തിരുമേനി, അങ്ങ് എന്ത് തെറ്റാണോ ചെയ്തത് അതിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കി തീയിലിട്ട് പഴുപ്പിച്ച് നാട്ടുകാരുടെ മുന്നിൽ വച്ച് പാപം ഏറ്റുപറഞ്ഞ് അതിനെ ആലിംഗനം ചെയ്യണം.
നമ്പൂതിരിപ്പാട്
സമ്മതിച്ചു. അദ്ദേഹം ചാത്തൻ പറഞ്ഞ പ്രകാരം ചെയ്തു. നാട്ടുകാരെ വിളിച്ചുകൂട്ടി പ്രതിമ ചുട്ടുപഴുപ്പിച്ച ശേഷം അതിനെ ആലിംഗനം ചെയ്യാനൊരുങ്ങി.
ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ എന്താ മനസ്സിൽ വിചാരിക്കുന്നത്? എന്താണ് ആ പ്രതിമ എന്നല്ലേ? എനിക്കും അറിയില്ല കേട്ടോ പ്രതിമ എന്തായിരുന്നു എന്ന്. പ്രതിമ കണ്ടാലല്ലേ നമുക്കറിയാൻ പറ്റൂ എന്തായിരുന്നു നമ്പൂതിരിയുടെ മോഹം തെറ്റും എന്നൊക്കെ. ചുട്ടുപഴുപ്പിച്ച പ്രതിമയെ ആലിംഗനം ചെയ്യാനൊരുങ്ങിയ നമ്പൂതിരിയെ ചാത്തൻ പെട്ടെന്ന് തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ പാപം തീർന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഗുണപാഠമോ വേറെന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ? പലരുടെയും മനസ്സിൽ പലതും തോന്നുന്നുണ്ടല്ലേ? എങ്കിലും നമ്പൂതിരി ചുട്ടുപഴുത്ത പ്രതിമയെ ആലിംഗനം ചെയ്യാൻ ഒരുങ്ങിയല്ലോ. അത് നമുക്ക് വേണേൽ പല വിധത്തിലും പലരുടെയും അഭിപ്രായങ്ങൾ പലതായിരിക്കും. ചിലർക്ക് തോന്നും പ്രായശ്ചിത്തം ചെയ്യാനുള്ള പാപം മാറാൻ വേണ്ടിയിട്ടാണെന്ന്. ചിലർ അതിനെ വേറെ വിധത്തിൽ വ്യാഖ്യാനിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളെന്താ വെച്ചാൽ അതുപോലേക്ക് നിങ്ങളും കരുതുക, വിചാരിക്കുക. ഏതായാലും ഒരു ചിന്ത വരും നമുക്കല്ലേ എന്താണെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുക. അങ്ങയുടെ പാപം തീർന്നിരിക്കുന്നു, ഇതിനേക്കാൾ വലിയ പ്രായശ്ചിത്തം മറ്റൊന്നുമില്ല, ചാത്തൻ പറഞ്ഞു. കഥയിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഗംഗയിലോ മറ്റു പുണ്യതീർത്ഥങ്ങളിലോ മുങ്ങിയാൽ പാപം തീരില്ലെന്നും പ്രായശ്ചിത്തമാണ് ഏറ്റവും വലിയ പരിഹാരമെന്നുമാണ് അദ്ദേഹം തെളിയിച്ചത്. ഇതാണ് അകവൂർ ചാത്തൻ്റെ കഥ. നമ്പൂതിരിയുടെ മോഹം, താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീയെ മോഹിച്ചു. പക്ഷേ എന്താ ഇപ്പോഴൊക്കെയാണെങ്കിൽ പ്രായശ്ചിത്തവുമില്ല, ഒന്നുമില്ല അല്ലേ? അങ്ങനെയൊക്കെയാണ് കണ്ടുവരുന്നത്. ഇതന്നത്തെ കാലത്ത് പ്രായശ്ചിത്തം എന്താ ചെയ്തത്? പ്രായശ്ചിത്തം ഗംഗയിൽ മുങ്ങിയാൽ പിന്നെ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഗംഗയിലൊന്നും മുങ്ങിയിട്ടും ഏത് പുണ്യതീർത്ഥത്തിൽ പോയി മുങ്ങിയാലും പാപം ചെയ്താൽ പാപം തന്നെയാണ്. പിന്നെ പ്രായശ്ചിത്തം, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തു പോയല്ലോ, അത് ശരിയായത്, അത് തെറ്റായിപ്പോയി, അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോഴാണ് അതിനല്ലേ പ്രായശ്ചിത്തം പറയുന്നത്. ചിലവരങ്ങനെയല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. പിന്നെ അത് മറക്കാനായിട്ട് വേറെ തെറ്റ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോഴൊക്കെ നമ്മൾ കണ്ടുവരുന്നത്. തെറ്റു പറ്റിയാൽ എല്ലാവർക്കും തെറ്റെല്ലാം പറ്റും. എപ്പോഴും എപ്പോഴും എന്നല്ല, തെറ്റൊക്കെ പറ്റാറുണ്ട് എല്ലാവർക്കും. അത് ആവർത്തിക്കരുത്. തെറ്റ് പറ്റിപ്പോയാൽ അയ്യോ ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, അല്ലെങ്കിൽ തെറ്റ് പറ്റിയതാണെന്നുള്ള വിചാരം വേണം. ഈ കാര്യത്തിലൊന്നുമില്ല കേട്ടോ, നിർത്തട്ടെ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.